അമേരിക്കയിലെ ഒരു തിരഞ്ഞെടുപ്പ്. എന്നാൽ അതിങ്ങ് കേരളത്തിലും വൻ ചർച്ചയായിരിക്കുകയാണ്. യു എസിലെ ഏറ്റവും ജനപ്പെരുപ്പമുള്ള നഗരമായ ന്യൂയോർക്കിന്റെ മേയർ സ്ഥാനത്തേക്ക് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി Zohran Mamdani മത്സരിക്കാൻ ഒരുങ്ങുകയാണ്. മുൻ ഗവർണർ ആൻഡ്രൂ കൂമോയെ പരാജയപ്പെടുത്തിയായിരുന്നു മുപ്പത്തിമൂന്നുകാരനായ മംദാനിയുടെ ഈ അട്ടിമറി വിജയം. തൊണ്ണൂറ് ശതമാനം ബാലറ്റുകളും എണ്ണിക്കഴിഞ്ഞപ്പോൾ നാൽപ്പത്തിമൂന്ന് ശതമാനം വോട്ടുകളാണ് Zohran Mamdani നേടിയതെന്നാണ് റിപ്പോർട്ടുകൾ. ലോകശ്രദ്ധ ആകർഷിച്ച തെരഞ്ഞെടുപ്പിൽ സൊഹ്റാൻ മംദാനിയുടെ ഇന്ത്യൻ വേരുകളും ഏറെ ചർച്ചയായിരുന്നു. ഉഗാണ്ടയിൽ ജനിച്ച Zohran Mamdani ഏഴാം വയസ്സിലാണ് ന്യൂയോർക്കിലേക്ക് എത്തുന്നത്. പ്രശസ്ത ഇന്ത്യൻ അമേരിക്കൻ ചലച്ചിത്ര പ്രവർത്തക മീര നായരുടെയും ഇന്ത്യൻ വംശജനായ ഉഗാണ്ടൻ മാർക്സിസ്റ്റ് പണ്ഡിതനായ മഹ്മൂദ് മംദാനിയുടെയും മകനാണ് അദ്ദേഹം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി മംദാനി ഹിന്ദി ഭാഷ തിരഞ്ഞെടുത്തതും ബോളിവുഡ് സിനിമകളുടെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയ തിരഞ്ഞെടുപ്പ് പ്രചാരണ വീഡിയോകളും വലിയ വാർത്തയായിരുന്നു. ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റായ മംദാനി നിലവിൽ ക്യൂൻസിൽ നിന്നുള്ള നിയമസഭാ അംഗമാണ്. നവംബറിൽ നടക്കുന്ന മേയർ തിരഞ്ഞെടുപ്പിൽ Zohran Mamdani വിജയിച്ചാൽ അത് മറ്റൊരു ചരിത്രം കൂടിയാകും. ന്യൂയോർക്ക് മേയറാകുന്ന ആദ്യ മുസ്ലിം, ആദ്യ ഇന്ത്യൻ അമേരിക്കൻ എന്നീ വിശേഷണങ്ങളും അദ്ദേഹത്തിന് സ്വന്തമാകും. ന്യൂയോർക്കിലെ ഭവന വാടക കുറയ്ക്കും, ബസ് സർവീസ് സൗജന്യമാക്കും, ജോലി ചെയ്യുന്ന രക്ഷിതാക്കളുടെ കുട്ടികളുടെ സംരക്ഷണം സാർവത്രികമാക്കും തുടങ്ങിയവയാണ് തൊഴിലാളി വർഗത്തിനായി നിലകൊള്ളുന്ന ഒരു ജനാധിപത്യ സോഷ്യലിസ്റ്റായി അറിയപ്പെടുന്ന മംദാനിയുടെ പ്രധാന വാഗ്ദാനങ്ങൾ. അതേസമയം ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ ചർച്ചയാകാൻ കാരണം സൊഹ്റാൻ മംദാനിയുടെ അഞ്ചു വർഷം മുമ്പത്തെ ഒരു ട്വീറ്റാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ സി പി എമ്മിന്റെ ആര്യ രാജേന്ദ്രൻ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അഭിനന്ദിച്ചുകൊണ്ട് മംദാനി ട്വീറ്റ് ചെയ്തിരുന്നു. ആര്യ രാജേന്ദ്രൻ ഇരുപത്തി ഒന്ന് വയസ്സുള്ളപ്പോൾ കോർപ്പറേഷന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏറെ ചർച്ചയായിരുന്നു. ആ വാർത്തയാണ് മംദാനി അന്ന് പോസ്റ്റ് ചെയ്തത്. പലസ്തീൻകാർക്ക് വേണ്ടിയും ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിനെതിരെയും നിരന്തരം ശബ്ദമുയർത്തുന്ന മംദാനി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കണ്ണിലെ കരടാണ്. മംദാനിയുടെ വിജയത്തിനു ശേഷം രൂക്ഷ വിമർശനമാണ് ട്രംപ് നടത്തിയത്. നൂറ് ശതമാനവും കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തനെന്നാണ് ട്രംപ് അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്നത്. ഡെമോക്രാറ്റുകൾ പരിധി ലംഘിച്ചു എന്ന് കുറ്റപ്പെടുത്തിയ ട്രംപ് സൊഹ്റാനെ സോഷ്യൽ മീഡിയ വഴി വ്യക്തിപരമായി ആക്രമിക്കുകയും ചെയ്തു. അയാൾ കാണാൻ മോശമാണ്, അയാളുടെ ശബ്ദം അസഹ്യമാണ്, അയാൾ ഒട്ടും സമർത്ഥനല്ല എന്നെല്ലാം പരിധിവിട്ട അധിക്ഷേപ പരാമർശങ്ങളും ട്രംപ് നടത്തി. ട്രംപിന്റെ നയങ്ങളെ രൂക്ഷമായി വിമർശിക്കുന്ന ഇടതു സോഷ്യലിസ്റ്റായ മംദാനിയുടെ വിജയത്തിൽ യു എസിൽ പലതരത്തിലുള്ള അസ്വസ്ഥതകൾ പ്രകടവുമാണ്. മംദാനി തിരഞ്ഞെടുക്കപ്പെട്ടാൽ സംസ്ഥാനം വിട്ട് ഓടിപ്പോകുന്നതിനെക്കുറിച്ച് ചില സമ്പന്നരായ ന്യൂയോർക്കുകാർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ന്യൂയോർക്ക് പോസ്റ്റ് എഴുതുന്നത്. തന്റെ പദ്ധതികൾക്ക് ധനസഹായം നേടുന്നതിനായി പ്രധാന കോർപ്പറേറ്റുകൾക്കും അതിസമ്പന്നർക്കും ഉയർന്ന നികുതി ചുമത്തുമെന്ന് അദ്ദേഹത്തിന്റെ വാഗ്ദാനത്തിലുണ്ട്. അതിനാലാണ് സമ്പന്നരായ ന്യൂയോർക്കുകാർ സൊഹ്റാൻ മംദാനിയെ വലിയ ഭീഷണിയായി മുദ്രകുത്തിയത്.